ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ടിൽ ആ ഒരു ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ മുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആ ഫ്രൂട്ടൊന്ന് നല്ല പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് പറിക്കുന്നതാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് പൂവുണ്ടാവുന്ന രീതിയും ചെടി കുഴിച്ചിടുന്ന രീതിയും അതിൻ്റെ വളപ്രയോഗമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവുന്നത്. കഴിഞ്ഞ കൊല്ലം നമുക്ക് ആദ്യമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഏത് കളറാന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. ഇതിപ്പം വൈറ്റ് കളറാണ്, ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് കളർ വരുന്നതാണ് നമുക്കുള്ളത്. അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു അന്ന്. ഈ പ്രാവശ്യം മഴയൊക്കെ കൂടുതൽ പെയ്തുകൊണ്ട് തന്നെ എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. എന്നാലും നമുക്കിപ്പോൾ 4 ഡ്രാഗൺ ഫ്രൂട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണമാണ് നമ്മൾ പറിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പൂവിട്ട് കായായി വന്നിട്ട് ഏകദേശം 1-2 മാസത്തിൻ്റെ അടുത്താവാനായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പാകമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. അപ്പോൾ നമ്മളിതൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡൊക്കെ നോക്കിയാൽ തന്നെ അറിയാം നന്നായിട്ട് ഉണങ്ങി വരും. അതാണ് ഇതിൻ്റെ ഒരു ലക്ഷണം നമുക്ക് പറിക്കാനായി എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടി പറിച്ചെടുക്കണം. ഇത് കട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു ഫ്രൂട്ടാണ്. വീട്ടിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ ടെറസിൻ്റെ മുകളിൽ നല്ലൊരു സ്റ്റാൻഡൊക്കെ സപ്പോർട്ട് ചെയ്ത് ടയറിലേക്ക് പടർത്തി കൊടുത്താൽ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് വന്നോളും. താഴോട്ട് ഹാങ്ങിങ് ആയിട്ട് വരുന്ന ഭാഗത്താണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടയർ കെട്ടി കൊടുക്കുന്നതും അതിൻ്റെ ഉള്ളിൽ കൂടെ ഹാങ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഭാഗത്താണ് ഇത് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യുന്നതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമുക്ക് മൂന്നെണ്ണം കൂടി ഉണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊന്നാണ് ഇന്നിപ്പോൾ പാകമായത്. അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പം ഇതിൽ നമുക്ക് തൈകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം ആ തൈ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മൾ വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഒരു തണ്ട് കട്ട് ചെയ്തിട്ട് രണ്ടാഴ്ച നമ്മൾ ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമുക്ക് വേര്. അപ്പോൾ നമ്മളിത് തൈ ഉണ്ടാക്കിയെടുക്കുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ രണ്ടാഴ്ച മുന്നേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു കമ്പായിരുന്നു. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് വെച്ചാൽ മതി, നല്ല ഡ്രൈ ആയിട്ട് കിട്ടും നമുക്ക്. ഡ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അറ്റത്ത് നിന്ന് മനസ്സിലാവും നന്നായിട്ട് വേര് മുളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ജസ്റ്റ് ഒരു ഭാഗം നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇതിൽ നന്നായിട്ട് വേര് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മളിത് കുഴിച്ചിടേണ്ടത്. നമ്മൾ അതിനായിട്ട് ഇങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ വലിയൊരു മദർ പ്ലാന്റ് ഉണ്ടായതിന് ശേഷം അതിൽ നിന്ന് നമ്മൾ തൈ ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് വേറെ ചെറിയൊരു പോട്ടിൽ കുഴിച്ചിട്ടിട്ട് അങ്ങനെയും തൈ ഉണ്ടാക്കി വെറുതെ ഡ്രൈ ആക്കി വെച്ചിരുന്നാൽ അങ്ങനെയും നമുക്ക് വേര് മുളച്ച് കിട്ടും. ഇങ്ങനെ വേരായി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പോട്ടിലേക്ക് കുഴിച്ചിട്ടിട്ട് സപ്പോർട്ട് ചെയ്ത് ടയർ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇത് കുഴിച്ചിടുന്നതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞങ്ങൾ വേറെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.